The first observation I would like to make is about the children's cinema. This year, jury did not give the best children's film and the best child artist, boy and girl. For the simplest reason, we did not find a single film or a single attempt to make a children's film.
ഇതിനു മറുപടിയായാണ് ബാലതാരം ദേവനന്ദയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. നിങ്ങൾ കുട്ടികൾക്ക് നേരെ കണ്ണടച്ചോളൂ, പക്ഷേ ഇവിടെ മുഴുവൻ ഇരുട്ടാണെന്ന് പറയരുത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, ഗു, ഫിനിക്സ്, എ ആർ എം എന്നിവ അടക്കമുള്ള സിനിമകളിൽ കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാതെ ഇരുന്നു കൊണ്ടല്ല കൂടുതൽ കുട്ടികളുടെ സിനിമ ചെയ്യണമെന്ന് പറയാൻ ശ്രമിക്കേണ്ടത്. രണ്ട് കുട്ടികൾക്ക് അത് നൽകിയിരുന്നുവെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് അത് ഊർജ്ജമായി മാറിയേനെ. കുട്ടികൾക്ക് കൂടുതൽ അവസരം കിട്ടണമെന്നും അവരും സമൂഹത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞ ജൂറി ചെയർമാൻ കുട്ടികളുടെ അവകാശങ്ങളെ കാണാതെ പോയതിൽ കടുത്ത അമർഷമുണ്ടെന്നും devananda കുറിച്ചു. ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ സ്ഥാനാർത്ഥി ശ്രീകുട്ടന്റെ സംവിധായകൻ വിനേഷ് വിശ്വനാഥ്, നടനും എഴുത്തുകാരനുമായ ആനന്ദ് മന്മഥൻ, ഗുവിന്റെ സംവിധായകൻ മനു രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച ബാലതാരമായി തിരഞ്ഞെടുക്കപ്പെട്ട തന്മയ സോളിന്റെ പിതാവും നടനുമായ അരുൺ സോൾ തുടങ്ങിയവരും ജൂറിയുടെ നിലപാടിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതേസമയം ജൂറി ചെയർമാൻ പറഞ്ഞത് ഗൗരവമുള്ള കാര്യമാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കുട്ടികളുടെ മികച്ച സിനിമയ്ക്കായി സർക്കാർ ഇടപെടും. ഇത്തവണത്തെ പുരസ്കാരത്തിൽ പുനഃപരിശോധനയില്ലെന്നും അടുത്ത വർഷം പരിഗണിക്കാമെന്നും മന്ത്രി പറഞ്ഞു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.